1990 ഒക്ടോബർ 23 കൊൽക്കത്ത നഗരത്തിന്റെ തിരക്കുകളിൽ നിന്ന് ജോലി കഴിഞ്ഞ് തന്റെ വീട്ടിലേക്ക് മടങ്ങുന്ന ഒരു യുവതി ടാക്സിയിൽ കയറുന്നു. സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി ഡ്രൈവർ ധൃതി കാണിക്കുന്നത് കണ്ട് ആ യുവതി ടാക്സി ഡ്രൈവറോട് കാര്യം തിരക്കുന്നു. ഡ്രൈവർ പറയുകയാണ്, BJPയുടെ ദേശീയ അധ്യക്ഷൻ LK അദ്വാനിജിയെ ബീഹാറിൽ വെച്ച് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ലാലു പ്രസാദ് യാദവിന്റെ സർക്കാരാണ്, പോലീസാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ അറസ്റ്റിന് ചില കാരണങ്ങളുണ്ട്. ആ കാരണം തേടുകയാണെങ്കിൽ 1990 ഒക്ടോബർ 23-ന് അറസ്റ്റ് ചെയ്യപ്പെടുന്നതിന് ഏതാണ്ട് ഒരു മാസം മുൻപ്, അതായത് സെപ്റ്റംബർ 25-ന് സോമനാഥ് ക്ഷേത്രത്തിന്റെ മുന്നിൽ നിന്ന് LK അദ്വാനിജി ആരംഭിച്ച ഒരു യാത്രയാണ് അതിന്റെ കാരണമായത്. അതെ, ഇന്ത്യൻ രാഷ്ട്രീയം ഇളക്കിമറിച്ച രഥയാത്ര. ഈ യാത്രയ്ക്ക് തുടക്കം കുറിക്കുന്നതും അന്നത്തെ ഗുജറാത്തിന്റെ രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്ന രണ്ട് പേരുടെ സാന്നിധ്യത്തിലാണ്. ഒന്ന് പ്രമോദ് മഹാജൻ, മറ്റൊന്ന് നരേന്ദ്രമോദി. സോമനാഥ് ക്ഷേത്രത്തിന്റെ അങ്കണത്തിൽ നിന്നാണ് അന്ന് LK Advani രഥയാത്രയ്ക്ക് തുടക്കം കുറിക്കുന്നത്. രഥയാത്രയ്ക്ക് യാത്ര തുടങ്ങുന്നതിന് മുൻപ് LK Advani Somnath ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നു. അവിടെ നിന്ന് ദർശനം നടത്തിയതിനു ശേഷം അദ്ദേഹം നരേന്ദ്രമോദിയുടെയും പ്രമോദ് മഹാജന്റെയും അകമ്പടിയിൽ പുറത്തേക്ക് വന്ന് രഥത്തിലേക്ക് കയറുകയാണ്. ആ രഥത്തിന്റെ പ്ലാറ്റ്ഫോമാണ് ഇന്ത്യയുടെ രാഷ്ട്രീയത്തെ ഇളക്കിമറിച്ച നിരവധി നൂറുകണക്കിന് പ്രസംഗങ്ങൾക്ക്, നൂറുകണക്കിന് ആയിരക്കണക്കിന് പ്രസംഗങ്ങൾക്ക് സാക്ഷിയായത് എന്നുള്ളതാണ്. ആ രഥചക്രങ്ങൾ അവിടെ നിന്നുരുണ്ടു. ഓരോ ദിവസവും ഗ്രാമഗ്രാമാന്തരങ്ങളിൽ കൂടെ ഇന്ത്യയുടെ ആത്മാവിനെ അറിഞ്ഞ്, ഇന്ത്യയുടെ ആത്മാവിലേക്ക് രാമതത്വം പകർന്നു കൊടുത്ത്, ശ്രീരാമഭക്തിയുടെ വലിയ ലോകം തുറന്നുകൊടുത്ത്, ദേശീയതയെ അതിലേക്ക് ആനയിച്ച് ജനങ്ങളെയെല്ലാം ആത്മാഭിമാനത്തിന്റെ ഉന്നതങ്ങളിലേക്ക് അയക്കുകയായിരുന്നു LK അദ്വാനിജിയുടെ രഥയാത്ര. ആ രഥയാത്ര പകർന്നു കൊടുത്ത ഊർജമാണ് പിന്നീട് ഇങ്ങ് നമുക്ക് നമ്മുടെ രാംലല്ലയുടെ മന്ദിർ തുറന്നു കിട്ടുന്നത് വരെയും വീര്യമായി നിന്നത്, ഊർജമായി നിന്നത്. അന്ന് LK Advani തന്റെ ആത്മകഥയിൽ ഇതിനെ പറ്റിയിട്ട് വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. ഓരോ ഗ്രാമങ്ങളിലും രാമഭക്തിയുടെ ശംഖുലികൾ നിറയാറുണ്ടായിരുന്നു. എല്ലായിടത്തും സിയാവർ രാമചന്ദ്ര കി ജയ്, ജയ് സീതാമ തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർന്നിരുന്നു. തുടങ്ങിയ കീർത്തനങ്ങൾ ഉയർന്നിരുന്നു. രാംലല്ലയെ പറ്റി, ശ്രീരാമലക്ഷ്മണന്മാരെ പറ്റി, ഹനുമാന്റെ സ്തുതികൾ, ഇതെല്ലാം തന്നെ ആഞ്ജനേയ സ്തുതികളെല്ലാം ഉയർത്തിക്കൊണ്ടാണ് ആ രഥം മുന്നോട്ട് പോയതെന്നുള്ളത്. മിക്ക സ്ഥലത്തും 5ഓ 10ഓ മിനിറ്റിനകത്തൊതുങ്ങുന്ന പ്രസംഗങ്ങളായിരുന്നു എൽ കെ അദ്വാനി നടത്തിയത്. ആ രഥയാത്രയാണ് BJPയെ ഏതാണ്ട് 6 വർഷം, ഏതാണ്ട് 8 വർഷം കഴിയുമ്പോൾ അധികാരത്തിലേക്ക് എത്തിക്കുന്നത് എന്നുള്ളതാണ്. ആ അദ്വാനിജിയുടെ ജന്മദിനമാണിന്ന്. 1927 നവംബർ 8-ന് കറാച്ചിയിൽ ജനിച്ച എൽ കെ അദ്വാനി എന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തെ മാറ്റിമറിച്ച, ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ദിശ നിർണയിച്ച ഒരു മഹാപ്രതിഭയുടെ ഏറ്റവും സാഹസികമായ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും ശക്തവും സുദൃഢവും അതോടൊപ്പം തന്നെ കറ കളഞ്ഞ രാഷ്ട്രീയത്തിൻ്റെ ഒരു വ്യക്തിമുദ്രയുമായി എൽ കെ അദ്വാനി ഉയർന്നത് അങ്ങനെയായിരുന്നു. അപ്പോൾ എൽ കെ അദ്വാനിയുടെ രാഷ്ട്രീയ ജീവിതത്തെപ്പറ്റി ചർച്ച ചെയ്യുമ്പോൾ രഥയാത്ര അതിലേറെ നിർണായകമാണ്. അദ്ദേഹം ആത്മകഥയിൽ പിന്നെയും ഒരുപാട് സ്ഥലത്ത് ഇതേ കാര്യങ്ങളെ പറ്റിയിട്ട് കൂടുതൽ കൂടുതൽ വ്യക്തത വരുത്തിയിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഈ രഥയാത്ര എങ്ങനെയാണ് സ്വാധീനം ചെലുത്തിയത് എന്നതിനെ പറ്റിയും പറഞ്ഞിട്ടുണ്ട്. ഈ രഥയാത്രയ്ക്ക് വേണ്ടി അദ്ദേഹം യാത്ര ചെയ്യുമ്പോൾ ഒരു ദിവസം 10ഓ 25ഓ സ്ഥലങ്ങളിലാണ് പ്രസംഗിച്ചിരുന്നത്. പ്രസംഗിക്കുന്നതെല്ലാം തന്നെ ചുരുങ്ങിയ സമയത്തിനുള്ളിലാണ്. 10 മിനിറ്റ് പരമാവധിയൊക്കെ എടുക്കുന്ന പ്രസംഗങ്ങളെ അന്ന് നടത്തിയിരുന്നുള്ളൂ. അന്ന് തങ്ങിയിരുന്നത് എവിടെയാണോ തങ്ങുന്നത് ആ സ്ഥലത്ത് നിന്നുള്ള സ്വയം സേവകൻ്റെ അല്ലെങ്കിൽ BJP പ്രവർത്തകൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഭക്ഷണം കഴിച്ച് വളരെ ലളിതമായിട്ട് അവിടെ എവിടെയെങ്കിലും ഒരു പ്രവർത്തകൻ്റെ വീട്ടിലോ ആ പരിസരത്തോ തങ്ങി അതിനുശേഷം പിറ്റേ ദിവസം വീണ്ടും യാത്ര തുടങ്ങുകയാണ്. അങ്ങനെ ഏതാണ്ട് ഒരു മാസത്തിലേറെ നീണ്ട യാത്ര. ആ യാത്രയാണ് ബീഹാറിലെ സമസ്തിപൂരിൽ വെച്ച് ഒരു അറസ്റ്റിലോടുകൂടി ഒരു ഘട്ടം പിന്നിടുന്നത്. ആ ഘട്ടം കഴിയുമ്പോൾ ഈ പറയുന്ന നമ്മൾ ആദ്യം പറഞ്ഞ പ്രതിഭ അദ്വാനി പിന്നീട് അദ്ദേഹത്തെ കാണാനായിട്ട് ചെല്ലുമ്പോൾ കൊൽക്കത്ത ഈ പറയുന്ന പശ്ചിമ ബംഗാളിൻ്റെ അതിർത്തിയോട് ചേർന്നുള്ള ദുംകയ്ക്കടുത്തുള്ള മസാഞ്ചൂരിലെ ജലസേചന വകുപ്പിൻ്റെ ഒരു ഇൻസ്പെക്ഷൻ ബംഗ്ലാവിലാണ് അദ്ദേഹത്തെ താമസിപ്പിച്ചിരിക്കുന്നത്. പോലീസാണ് അറസ്റ്റ് ചെയ്യുന്ന, ലാലു പ്രസാദ് യാദവിൻ്റെ പോലീസ് അറസ്റ്റ് ചെയ്ത് അവിടേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ആ ഐതിഹാസികമായ യാത്ര ഇന്ത്യയുടെ ചരിത്രത്തെ മാറ്റി വരച്ചു. കാരണം ഏതാണ്ട് ദീർഘകാലത്തോളം പതിറ്റാണ്ടുകൾ നീണ്ട കോൺഗ്രസ് ആധിപത്യത്തിന് അതിൻ്റെ ആണിക്കല്ലിളക്കാനായിട്ടുള്ള യാത്രയായിരുന്നു അത് എന്ന് പറഞ്ഞാൽ ഒട്ടും അതിശയോക്തിയാകില്ല. ഈ പറയുന്ന BJPയുടെ രൂപീകരണത്തിന് മുമ്പ് തന്നെ ഇന്ദിരാഗാന്ധിയുടെ കിരാത വാഴ്ചയ്ക്ക് ശേഷം, ആ കിരാത വാഴ്ചയ്ക്കെതിരായി നടന്ന പ്രക്ഷോഭങ്ങൾ, ആ പ്രക്ഷോഭങ്ങൾക്ക് ശേഷമുണ്ടായ അടിയന്തരാവസ്ഥ, ഇതിലെല്ലാം തന്നെ ദീർഘകാലം പോരാട്ടം നയിച്ച ഈ ജനസംഘമടക്കമുള്ള സംഘടനകൾ, കോൺഗ്രസ് ഓർഗനൈസേഷൻ, സ്വതന്ത്ര പാർട്ടി തുടങ്ങിയവരെ എല്ലാം ചേർത്തുകൊണ്ട് ഈ പറയുന്ന ജനതാ പാർട്ടി രൂപീകരിക്കുകയാണ്. ആ ജനതാ പാർട്ടി ജനസംഘവും അതിനകത്തുണ്ട്. അതെല്ലാം രൂപീകരിച്ച് ഈ പാർട്ടികളെല്ലാം കൂടെ സമന്വയിച്ചാണ് അധികാരത്തിലേക്ക് എത്തുന്നത് ഇന്ദിരാഗാന്ധിയെ താഴെ ഇറക്കിയതിന് ശേഷം. അതിനുശേഷം 1980-ൽ BJP രൂപീകൃതമാകുന്നു. ആ BJPയുടെ അമരത്തേക്ക് LK Advani വരികയും 1984-ൽ BJP മത്സരിക്കുകയാണ്. അത് പാർട്ടി രൂപീകരിക്കുന്നു. പാർട്ടി രൂപീകരിച്ച് 4 വർഷങ്ങൾക്ക് ശേഷമാണ് BJP മത്സരിക്കുന്നത്. അന്ന് രണ്ടേ രണ്ട് സീറ്റ് മാത്രമാണ് BJPക്ക് കിട്ടുന്നത്. കൃത്യം ഒരു വാഴവട്ടക്കാലത്തിനിപ്പുറം LK അദ്വാനിയുടെയും വാജ്പേയിയുടെയും ഒക്കെ നേതൃത്വത്തിൽ BJP 1998-ൽ 99-ൽ അധികാരത്തിലേക്ക് എത്തുകയാണ്. അത്ര കരുത്തോടുകൂടി, അത്ര വീര്യത്തോടുകൂടി ഇന്ത്യയെ ഏകീകരിക്കുന്നതിൽ LK Advani വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് രാമജന്മഭൂമി പ്രശ്നത്തിലടക്കം അവിടേക്ക് കർസേവകരെ എത്തുന്നു. ആര് തടയുമെന്ന വിശ്വവിഖ്യാതമായിട്ടുള്ള LK അദ്വാനിയുടെ പ്രസംഗമുണ്ട്. നിങ്ങൾക്ക് തടയാൻ കഴിയുമോ? ഏത് സർക്കാരിന് തടയാൻ കഴിയും? ഇത് രാമന് വേണ്ടിയുള്ള പോരാട്ടമാണ്, രാംലല്ലയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്. രാമജന്മഭൂമി എന്ന ഓരോ ഭാരതീയൻ്റെയും അചഞ്ചലമായ ഭക്തിയുടെ, അചഞ്ചലമായ വിശ്വാസത്തിൻ്റെ, ആത്മാഭിമാനത്തിൻ്റെ ആ നേട്ടം തിരികെ പിടിക്കാനായി നമുക്കെല്ലാവർക്കും ആ ഊർജം പകർന്നു തന്നത് LK Advani എന്ന മഹാരഥനായ രാഷ്ട്രീയ നേതാവാണ്. ത്യാഗസന്നദ്ധമായിരുന്നു, കറ കളഞ്ഞ രാഷ്ട്രീയ നേതൃത്വമായിരുന്നു. ഒരുറ്റു കറ പോലും തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ വീഴരുത് എന്ന ശാഠ്യം അദ്വാനിജിക്കുണ്ടായിരുന്നു. അത് എങ്ങനെ വ്യക്തമാകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഈ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന കാലഘട്ടത്തെ നമുക്ക് ഓർത്തു നോക്കിയാൽ മതി. നിരന്തരമായിട്ട് ഒരേ മണ്ഡലത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ കാലം ഗാന്ധിനഗറിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയാണ് LK Advani. ആ ദീർഘമായ രാഷ്ട്രീയ ജീവിതത്തിൽ അദ്ദേഹം അങ്ങനെ മണ്ഡലം മാറാനോ അല്ലെങ്കിൽ മണ്ഡലങ്ങൾ മാറി മാറി മത്സരിക്കുന്നതിനെ പറ്റി ചിന്തിച്ചിരുന്നില്ല. ഒരേ മണ്ഡലത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ കാലം പാർലമെൻറ്റിലേക്ക് എത്തിയ അംഗമായിരുന്നു. ആ റെക്കോർഡ് ഇപ്പോഴും അദ്വാനിജിക്ക് സ്വന്തമായുള്ളതാണ് എന്നുള്ളത്. 1996-ൽ ആ കറ കളഞ്ഞ രാഷ്ട്രീയ നേതൃത്വം എങ്ങനെയാണ് സമൂഹത്തോട്, നമ്മുടെ സമാജത്തോടൊക്കെ സംവദിച്ചത് എന്നുള്ളത് നിലപാടിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ കഴിയും. 96-ൽ ഹവാല ആരോപണം ഉയർന്നു അദ്ദേഹത്തിനെതിരെ. ആ സമയത്ത് മത്സരിക്കാനായിട്ട് അദ്ദേഹം വിസമ്മതിച്ചു. ഞാൻ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞു. കൃത്യം 2 വർഷത്തിന് പുറം അദ്ദേഹം തൻ്റെ മേൽ നീണ്ട ആരോപണങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് അത് അസത്യമാണെന്ന് തെളിയിച്ചുകൊണ്ട് കുറ്റാരോപണങ്ങളെല്ലാം തന്നെ തകർത്തെറിഞ്ഞുകൊണ്ട് വിജയഭേരി മുഴക്കി എന്നുള്ളതാണ്. അപ്പോൾ 1999 മുതൽ 2004 വരെ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയായിരുന്ന അദ്ദേഹം 2002 മുതൽ 2004 വരെ രാഷ്ട്രത്തിൻ്റെ ഉപപ്രധാനമന്ത്രിയുമായിരുന്നു. അന്ന് എൽ കെ അദ്വാനി കൊളുത്തിയ 1990-ൽ സോമനാഥ മന്ദിരത്തിൽ നിന്ന് കൊളുത്തിയ ദീപശിഖയാണ് പിന്നീട് കൈമാറി കൈമാറി നരേന്ദ്രമോദിയിലേക്കെത്തി. അത് അയോധ്യയിലെ മഹാദീപമായി രാംലല്ലയ്ക്ക് മുമ്പിൽ ഇപ്പോഴും ജ്വലിച്ചുകൊണ്ടിരിക്കുന്നത് ആയിരക്കണക്കിന്, ലക്ഷക്കണക്കിന്, കോടിക്കണക്കിന് ജനങ്ങളുടെ, ആയിരക്കണക്കിന് കർസേവകരുടെയൊക്കെ ത്യാഗത്തിൻ്റെ ഫലമാണ്. ഏതാണ്ട് 1 ലക്ഷത്തിലേറെ കർസേവകരാണ് അന്ന് കർസേവയിൽ പങ്കെടുത്തത് എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ആ ലക്ഷക്കണക്കിന് ആൾക്കാരെ ഉത്തേജിപ്പിക്കാൻ, അവർക്ക് ഈ പറയുന്ന രാഷ്ട്രബോധം പകർന്നു നൽകാൻ, ദേശീയതയിലേക്ക് ആനയിക്കാൻ എൽ കെ അദ്വാനിജിയുടെ രഥയാത്രയ്ക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അധികാരസ്ഥാനത്തേക്ക് വലിഞ്ഞു കയറി വരിക എന്നുള്ള ഒരു നിലപാടല്ലായിരുന്നു അദ്വാനിജിക്ക് ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ ശക്തവും ധാർമ്മികവുമായിട്ടുള്ള പ്രവർത്തനങ്ങൾ എന്നും സംഘത്തിന് വേണ്ടിയും സംഘടനയ്ക്ക് വേണ്ടിയിട്ടുമുള്ളതായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ ജീവിതം എടുത്ത് പരിശോധിച്ചാൽ തന്നെ മനസ്സിലാകും. ഇന്ത്യ വിഭജനകാലത്ത് കറാച്ചിയിൽ നിന്ന് അദ്ദേഹം എത്തിയത് ഇന്ത്യയിലേക്കാണ്. മഹാരാഷ്ട്രയിലാണ് അദ്ദേഹം നിയമബിരുദമൊക്കെ ചെയ്യുന്നത്. അതിനുശേഷം രാജസ്ഥാനിലാണ് സംഘപ്രവർത്തനത്തിൻ്റെ തുടക്കം കുറിക്കുന്നത്. ദീർഘകാലം സംഘത്തിന് വേണ്ടി ആ മേഖലയിലെല്ലാം തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നീട് നിരവധി ചുമതലകൾ അദ്ദേഹം ഏറ്റെടുത്തു. അത് ഓർഗനൈസറിൻ്റെ അസിസ്റ്റൻ്റ് എഡിറ്റർ ആയിട്ടുള്ള ചുമതല വരെ, RSSൻ്റെ മുഖപത്രമായ ഓർഗനൈസറിൻ്റെ അസിസ്റ്റൻ്റ് എഡിറ്റർ അടക്കമുള്ള പദവികൾ അദ്ദേഹം വഹിച്ചു, ചുമതലകൾ വഹിച്ചു. ആ ചുമതലകളിലൂടെ സംഘടനയെ ശക്തിപ്പെടുത്താനും ദീർഘമായിട്ടുള്ള ഒരു അടിത്തറ, ബലവത്തായ അടിത്തറ ഭാരതത്തിൽ ഒരുക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. ആ പറയുന്ന ഏതാണ്ട് കഴിഞ്ഞ ഒരു 35 വർഷമായിട്ട് BJPക്ക് ഉണ്ടായിട്ടുള്ള വലിയ മുന്നേറ്റം, ആ മുന്നേറ്റത്തിന് തുടക്കം കുറിച്ചതും എൽ കെ അദ്വാനി തന്നെയായിരുന്നു. ഓരോ ഭാരതീയൻ്റെയും ആത്മാഭിമാനത്തെ ഉണർത്തിയ, അതിനെ ശക്തി പകർന്ന, ഇന്നും നമ്മളിലെല്ലാം ആശ്വാസമായിരിക്കുന്ന രാംലല്ലയെ വനവാസകാലത്ത് നിന്ന് തിരിച്ച് ആനയിച്ചു കൊണ്ടുവന്ന ഷെഡിൽ നിന്ന്, അറിയാമല്ലോ നമുക്ക് എത്രയേറെ വേദനയോടെയായിരുന്നു നമ്മളെല്ലാവരും അത് കണ്ടിരുന്നത് എന്ന്. ആ ഷെഡിൽ നിന്ന് അദ്ദേഹത്തെ, രാംലല്ലയെ ഉയർത്തി നമ്മുടെ മഹാക്ഷേത്രമായി ഒരുക്കിയിരിക്കുന്ന അയോധ്യയിലേക്ക്. ഇന്ന് അയോധ്യ കണ്ടാൽ അതിൻ്റെ മുഖമെല്ലാം മാറിയിരിക്കുന്നു, ഒരു മഹാനഗരമായി. ദീപാവലികൾക്കെല്ലാം തന്നെ ആ വീഡിയോകളെല്ലാം തന്നെ നമ്മളിലേക്ക് എത്താറുണ്ട്. അത്രയും മനോഹരമായ ആ ദീർഘമായ പോരാട്ടത്തിൻ്റെ ഫലമായി നമ്മൾക്ക് രാംലല്ലയെ തിരിച്ചു തന്ന, ശ്രീരാമചന്ദ്രനെ തിരിച്ചു തന്ന നേതാവാണ് എൽ കെ അദ്വാനി. അദ്ദേഹത്തിൻ്റെ ജന്മദിനമാണെന്ന് ഭാരതരത്നം നൽകി രാജ്യം ആദരിച്ച ആ മഹാപ്രതിഭയുടെ അദ്ദേഹത്തിൻ്റെ ജന്മദിനമാണെന്ന് അദ്ദേഹത്തിന് മുൻപിൽ നമുക്ക് ശിരസ് നമിക്കാം. അദ്ദേഹത്തിന് ആയുരാരോഗ്യ സൗഖ്യം നേരാം.